അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സത്യാന്വേഷികളായ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ സംസാരം, ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടും എല്ലാമാണ്. ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത് ചില പോയിന്റുകളായിട്ടാണ് ഞാൻ സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഒരു വ്യക്തി താൻ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളോട് അല്ലെങ്കിൽ താൻ ആചരിക്കുന്ന ആചാരങ്ങളോട്, അനുഷ്ഠാനങ്ങളോട് അതിനോട് കൂറു പുലർത്തുകയും അതിനെ ഇഷ്ടപ്പെടുകയും അതിൽ അങ്ങേയറ്റത്തെ കണിശത പാലിക്കുകയും ചെയ്യുന്നതിനെ ഒരിക്കലും നമ്മളാരും തീവ്രവാദമായി, വർഗീയവാദമായി, ഭീകരവാദമായി കാണാൻ പാടില്ലാത്തതാണ്. അതൊരിക്കലും മനുഷ്യർക്ക് യോജിച്ച, സംസ്കാരമുള്ളവർക്ക് യോജിച്ച ഒരു കാര്യമല്ല. ഉദാഹരണത്തിന് ഒരു ബ്രാഹ്മണൻ ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബ്രാഹ്മണ മതത്തിൽ ജനിച്ചതു മുതൽ മരണാനന്തര ചടങ്ങുകൾ വരെയുള്ള വ്യത്യസ്തങ്ങളായ ജീവിതത്തിൻ്റെ മേഖലകളിൽ അവർക്ക് ചില വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമുണ്ട്. ആ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളുമൊക്കെ കണിശമായി പുലർത്തിപ്പോരുന്ന ഒരു ബ്രാഹ്മണൻ തീവ്രവാദിയല്ല, അയാൾ വർഗീയവാദിയല്ല. മറിച്ച് അയാൾ വിശ്വസിക്കുന്ന വിശ്വാസത്തോടും അയാൾ അനുഷ്ഠിക്കുന്ന ആചാരങ്ങളോടും അയാൾ കൂറു പുലർത്തുന്നു, അതിൽ അയാൾ നിഷ്ഠ പാലിക്കുന്നു, കണിശത പാലിക്കുന്നു. അതൊരിക്കലും വർഗീയതയല്ല. അതേപോലെ തന്നെയാണ് ഒരു യഥാർത്ഥ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അവർ വിശ്വസിക്കുന്ന ആ മതവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളുണ്ടാകും, അനുഷ്ഠാനങ്ങളുണ്ടാകും, ആചാരങ്ങളുണ്ടാകും. അതിനോട് കൂറു പുലർത്തുന്നതോ അതിൽ നിഷ്ഠ പാലിക്കുന്നതോ അതിൽ കണിശത പാലിക്കുന്നതോ തീവ്രവാദമല്ല. അതേപോലെ തന്നെയാണ് മുസ്ലിമീങ്ങൾക്ക് അവർക്കവരുടേതായ വിശ്വാസങ്ങളുണ്ട്, അവർക്ക് നിർണിതമായ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. അതിൽ വ്യക്തമായ കണിശത പാലിക്കുകയും അതിൽ കലർപ്പുകൾ വരാത്ത വിധം അവരതിൽ ശ്രദ്ധ കാണിക്കുകയും ചെയ്യുന്നു എന്നത് അത് വർഗീയവാദമല്ല, അത് തീവ്രതയല്ല, അത് ഭീകരവാദമല്ല. ഈ തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. എല്ലാവരും ഉൾക്കൊള്ളേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമാണിത്.
അതുകൊണ്ട് തന്നെ എനിക്ക് ചാനലുകാരോടും അതേപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരോടും രാഷ്ട്രീയ നേതാക്കളോടും മറ്റു മതവിഭാഗങ്ങളിൽ വിശ്വസിക്കുന്നവരോടും മുസ്ലിമീങ്ങളോടും എല്ലാവരോടും പറയാനുള്ളത്, ഏതൊരു വ്യക്തിക്കും താൻ വിശ്വസിക്കുന്ന വിശ്വാസത്തോട് കൂറുപുലർത്തലും അതിൽ നിഷ്ഠ പാലിക്കലും അതിൽ കണിശത പാലിക്കലും അത് ഏതൊരു വ്യക്തിയും അതിനെ സ്നേഹിക്കുന്നുവെങ്കിൽ അയാൾ ചെയ്യുന്നൊരു കാര്യമാണ്. ഇതിനെയൊക്കെ ഭീകരവാദമായി തീവ്രവാദമായി കാണരുത്. മറിച്ച് ഞാൻ പറയുന്നത് പോലെ ആയിരിക്കണം നിൻ്റെ ആചാരങ്ങൾ, ഞങ്ങളുടെ കൂടി ഇഷ്ടങ്ങൾ പരിഗണിച്ചായിരിക്കണം നിൻ്റെ അനുഷ്ഠാനങ്ങൾ എന്നിങ്ങനെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെ ഒരാളുടെ വ്യക്തിജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിക്കലാണ് യഥാർത്ഥത്തിൽ തീവ്രത, അതല്ലെങ്കിൽ വർഗീയത എന്നൊക്കെ പറയേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ ഭീകരത, അതാണ് യഥാർത്ഥത്തിൽ തീവ്രവാദം എന്ന് പറയുന്നത്. നമ്മുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ചേ മറ്റുള്ളവർ ജീവിക്കാൻ പാടുള്ളൂ. ഒരു മുസ്ലിം മുസ്ലിം മതവിശ്വാസം അനുസരിച്ചല്ല, ഞങ്ങൾ പറയുന്നതനുസരിച്ച് വേണം പ്രവർത്തിക്കുവാൻ എന്ന് ചിന്തിക്കുന്നിടത്താണ് വർഗീയതയും മറ്റും കടന്നു വരുന്നത്. ഈ പോയിന്റ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയേ മതിയാകും. രണ്ടാമത്തെ വിഷയം, നമുക്ക് ഇതര വിശ്വാസങ്ങളോട്, ആചാരങ്ങളോട്, അനുഷ്ഠാനങ്ങളോട് എതിരഭിപ്രായമുണ്ടാവാം, സ്വാഭാവികമാണ്. കാരണം ഓരോ ആളുകളുടെയും വിശ്വാസവും കാഴ്ചപ്പാടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരാൾക്ക് മറ്റൊരാളുടെ കാഴ്ചപ്പാടിനോട്, വിശ്വാസത്തോട് വിയോജിപ്പുണ്ടാകാം. ആ വിയോജിപ്പ് ദൈക്ഷണിക സംവാദങ്ങളിലൂടെയും ചർച്ചകളിലൂടെയുമാണ് പ്രകടിപ്പിക്കേണ്ടത്. എന്നാൽ അതിനപ്പുറത്ത് മറ്റൊരാൾക്ക് എനിക്കില്ലാത്തൊരു വിശ്വാസമുണ്ടാകാം, ആചാരമുണ്ടാകാം. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അതിനെ വിലമതിക്കുന്നു, അയാൾ അതിന് മൂല്യം കാണുന്നു, അതിനെ അയാൾ മൂല്യവത്തായി കാണുന്നു, അതനുസരിച്ച് അയാൾ പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിനുള്ള ഒരു സ്വാതന്ത്ര്യവും അധികാരവും ആ വ്യക്തിക്കുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ, ആ അധികാരത്തെ നമ്മൾ ബഹുമാനിക്കാനും ആദരിക്കാനും പഠിക്കണം. ഇവിടെ ഞാൻ ഒരിക്കലും പറയുകയില്ല എല്ലാ വിശ്വാസങ്ങളെയും നിങ്ങൾ ഉൾക്കൊള്ളണം, എല്ലാ ആചാരങ്ങളെയും നിങ്ങൾ ആദരവോടുകൂടി കാണണം. അങ്ങനെ മനുഷ്യന് സാധ്യമല്ല. കാരണം വിയോജിപ്പുകളുണ്ടാകാം. വിയോജിപ്പുള്ള ഒന്നിനോട് ഒരാൾക്ക് ആദരവ് തോന്നണമെന്നില്ല. പക്ഷേ അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ആ സ്വാതന്ത്ര്യത്തെ, ആ വ്യക്തിയുടെ ആ ഇഷ്ടത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും നമ്മൾ പഠിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തിനേറെ പറയണം, നമുക്കറിയാം സാമൂഹ്യശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണ്? ഒരാളുടെ വ്യക്തിപരമായ വ്യക്തി ജീവിതത്തിലെ, അതിന് മതവുമായി ബന്ധമില്ലെങ്കിൽ പോലും അയാളുടെ വ്യക്തി ജീവിതത്തിലെ അയാളുടെ ഡിസിഷൻസ്, അയാളുടെ തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളെപ്പോലും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം എന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ നോൺ വെജ്, ആ നോൺ വെജ് അയാൾക്ക് കഴിക്കാൻ ഇഷ്ടമില്ല, അയാൾ വെജിറ്റേറിയനാണ്. അതിനയാൾക്ക് മതപരമായ കാരണങ്ങളല്ലാതെ തന്നെ അതല്ലാത്ത നിലക്ക് അയാൾക്ക് അയാളുടേതായ ചില കാരണങ്ങളുണ്ടാകാം.
അത്തരം ആളുകൾക്കൊരു പക്ഷേ നമുക്ക് അയാളോട് വാദിക്കാം, സംവദിക്കാം, നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ നോൺ വെജ് ഇഷ്ടപ്പെടാത്ത ഒരാളെ നിർബന്ധപൂർവം അയാളെ കൊണ്ട് മാംസം നമ്മൾ കഴിപ്പിക്കാൻ പാടുണ്ടോ? പാടില്ലാത്തതാണ്. കാരണം അത് അയാളുടെ ഒരു തീരുമാനത്തോട് നമ്മൾ കാണിക്കുന്ന അനാദരവാണ്. ഒരാൾക്ക് ചില പ്രത്യേക വസ്ത്ര രീതികളോട് ഇഷ്ടമുണ്ടാകാം, ചില പ്രത്യേക ഹാബിറ്റുകൾ ചില ആളുകൾക്കുണ്ടാവാം. അതിനൊക്കെ റെസ്പെക്റ്റ് ചെയ്യാനും ആദരിക്കാനും നമ്മൾ പഠിക്കണം. അപ്പോൾ പിന്നെ മതപരമായ വിശ്വാസങ്ങളെ നമ്മൾ എത്രമാത്രം ആദരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കാനുള്ള ഒരാളുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ ആദരിക്കണം, നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ ഒരു മുസ്ലിമിന് തൻ്റേതായ വിശ്വാസങ്ങളുണ്ട്, അയാൾ അതിനെ പ്രിയപ്പെട്ടതായി കാണുന്നു, അതിനെ നമ്മൾ ആദരിക്കണം. ഒരു അമുസ്ലിമിൻ്റെ ആചാരങ്ങളെയും അങ്ങനെ തന്നെ. ഏതൊരാളുടെയും ആദർശങ്ങളോടുള്ള നമ്മുടെ സമീപനം അങ്ങനെയായിരിക്കണം. മറിച്ച് അവർക്കൊന്നും അതിനോട് ഒരു കൂറുമുണ്ടാകാൻ പാടില്ല. അതിലവർ കണിശത പാലിക്കുന്നത് ഞങ്ങൾക്കിഷ്ടമില്ല, അതുകൊണ്ട് ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ പറയുന്നത് പോലെ മറ്റുള്ളവർ പ്രവർത്തിക്കണമെന്ന് കരുതുന്നത് ഒരിക്കലും ശരിയല്ല. നമുക്ക് കാണാൻ സാധിക്കും, മുസ്ലിമീങ്ങൾക്ക് അവരുടേതായ ആഘോഷങ്ങളുണ്ട്. ആ ആഘോഷങ്ങൾക്കപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് അവരുടെ മതം അനുശാസിക്കുന്ന ഒരു വ്യക്തമായ കാഴ്ചപ്പാടാണ്. അതേപോലെ തന്നെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ കാര്യങ്ങളുണ്ട്. വസ്ത്രധാരണത്തിലും ഭക്ഷണത്തിലും തുടങ്ങി ഒരുപാട് വിഷയങ്ങളിൽ അവർക്ക് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അവർ ഇഷ്ടപ്പെടുന്നു. കാരണം അവർ വിശ്വസിക്കുന്നത്, അഥവാ മുസ്ലിമീങ്ങളുടെ വിശ്വാസം, അവരെ സൃഷ്ടിച്ച അവരുടെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ് അത് എന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇഷ്ടത്തോടു കൂടിയാണ് അവർ അതിനെ കാണുന്നത്. അതിനെ നിരാകരിക്കണമെന്ന് മറ്റുള്ളവർ വാശി പിടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് അവരുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്നുണ്ട്, അവർക്ക് പ്രയാസമുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ പറയപ്പെട്ടതുപോലെ സമൂഹത്തിൽ പലരും എന്ത് ചെയ്യുന്നു? ഒരു മുസ്ലിം മുസ്ലിമിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെ കണിശമായി വെച്ചു പുലർത്തിയാൽ അത് തീവ്രവാദമായി ഭീകരവാദമായി ചിത്രീകരിക്കാൻ മത്സരിക്കുകയാണ് ചാനലുകാരായ ആളുകൾ, പത്രപ്രവർത്തകരായ ആളുകൾ, സാമൂഹിക നിരീക്ഷകന്മാരെന്ന് പറയുന്ന ആളുകൾ, രാഷ്ട്രീയ നേതാക്കളെന്ന് പറയുന്ന ആളുകൾ. ഇവരെല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു വിശ്വാസി വിശ്വാസത്തോട് കാണിക്കുന്ന കണിശതയെല്ലാം തീവ്രവാദമായി ഭീകരവാദമായി മുദ്രകുത്തുന്നു. അപ്പോൾ പലപ്പോഴും മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു വലിയ വിഭാഗം ആളുകൾ, ഞങ്ങൾ എല്ലാവരുടെയും കൂടെ കൂടിയാലേ ഞങ്ങളെ ഇവർ അംഗീകരിക്കുകയുള്ളൂ, തങ്ങളുടേതായ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും അതിനോടുള്ള ഇഷ്ടവുമെല്ലാം മാറ്റിവെച്ച് സമൂഹം പറയുന്നത് പോലെ ഞങ്ങൾ നിന്നുകൊടുത്താലേ ഞങ്ങൾക്കിവിടെ അംഗീകാരമുണ്ടാവുകയുള്ളൂ എന്ന് കരുതിയിട്ടാണ് പലരും അവർക്കിഷ്ടമില്ലാത്ത വിശ്വാസങ്ങളുടെ കൂടെ, ആചാരങ്ങളുടെ കൂടെ, ആഘോഷങ്ങളുടെ കൂടെ കൂടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു മോശമായ നിലപാടുകൾ സാമൂഹിക ജീവികളായ മനുഷ്യന്മാർക്കിടയിൽ ഉണ്ടാകുവാൻ പാടില്ല. പ്രത്യേകിച്ചും ഇന്ത്യയെ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ പരസ്പരം ഈ നിലക്കുള്ള ആദരവും ബഹുമാനവുമെല്ലാം നമ്മൾ നൽകിയിട്ടില്ലെങ്കിൽ അതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ടാകുമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഇനി ഞാൻ മുസ്ലിമീങ്ങളായ ആളുകളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നമുക്കറിയാം, ക്രിസ്തുമസ് ആകട്ടെ ഓണമാകട്ടെ അതേപോലെയുള്ള നമ്മുടെ നാടുകളിൽ കാണുന്ന ആഘോഷങ്ങളെല്ലാം തന്നെ ബഹുദൈവ വിശ്വാസത്തിലും ബഹുദൈവ ആരാധനയിലും അധിഷ്ഠിതമാണ്. ഇത് സംശയരഹിതമായ കാര്യമാണ്. കാരണം ഓരോ ആഘോഷങ്ങളെ സംബന്ധിച്ചും അതിൻ്റേതായ വക്താക്കളാണല്ലോ പറയേണ്ടത്. എന്നാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ കണിശമായ ഏകദൈവ വിശ്വാസവും ഏകദൈവ ആരാധനയും പ്രചരിപ്പിക്കുന്ന, അത് പഠിപ്പിക്കുന്ന മതമാണ്. ഒരാൾ മുസ്ലിം ആവുന്നതോടുകൂടി ബഹുദൈവാരാധനയെ, ബഹുദൈവ വിശ്വാസത്തെ അയാൾ അംഗീകരിക്കുന്നില്ല. മറിച്ച് ഏകനായ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, സൃഷ്ടികൾക്കൊന്നും തന്നെ ദൈവികതയില്ല എന്ന വിശ്വാസമാണ് ഇസ്ലാമിൻ്റെ അടിത്തറ. എന്നാൽ ആരെങ്കിലും ബഹുദൈവാരാധന നടത്തുന്നവരാണെങ്കിൽ അവരെക്കുറിച്ചുള്ള ഇസ്ലാമിക പ്രമാണങ്ങളുടെ കാഴ്ചപ്പാടെന്താണ്? ഇത് എല്ലാവർക്കും അറിയാം, മുസ്ലിമീങ്ങൾക്കും അറിയാം, അമുസ്ലിമീങ്ങൾക്കും അറിയാം. മുസ്ലിമീങ്ങൾ സ്വർഗത്തിൽ വിശ്വസിക്കുന്നു, നരകത്തിൽ വിശ്വസിക്കുന്നു. ഇസ്ലാം പറയുന്നതനുസരിച്ച് ജീവിക്കുന്നവൻ സ്വർഗത്തിലും ഇസ്ലാമിക വിശ്വാസങ്ങളെ തള്ളിക്കളയുന്നവൻ നരകത്തിലുമാണ് എന്നുള്ളത് ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. ഞാൻ മുസ്ലിമീങ്ങളോട് ചോദിക്കുന്നത്, ബഹുദൈവാരാധന നടത്തുന്ന ഒരു വ്യക്തി, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഒരു വ്യക്തി ആ രൂപത്തിൽ തന്നെ മരണപ്പെട്ടു പോയാൽ ആ വ്യക്തി നരകത്തിൽ നിത്യവാസിയായി കഴിയേണ്ടി വരും എന്നുള്ളതാണല്ലോ നമ്മുടെ വിശ്വാസം. അവർക്കവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല എന്നതാണല്ലോ നമ്മുടെ വിശ്വാസം. നമ്മൾ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നത് പോലും എന്തിനാണ്? നമ്മുടെ സഹോദരങ്ങളാണ് എല്ലാവരും, ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കളാണ്. നാം സ്വർഗത്തിൽ പോവാൻ ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവരും സ്വർഗത്തിൽ പോവണം എന്നാണല്ലോ നമ്മളും ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബഹുദൈവാരാധന പാടില്ല എന്നും ഇതേപോലെയുള്ള വിശ്വാസങ്ങൾ തെറ്റാണ് എന്നും ഇതിലൂടെയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ വലിയ അപകടമുണ്ടാകുമെന്നും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടവരല്ലേ യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ? അങ്ങനെയുള്ള മുസ്ലിമീങ്ങൾ ഇതേപോലെയുള്ള ആഘോഷങ്ങളുടെ കൂടെ കൂടിക്കൊടുക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ഒരു വേള അവരേക്കാൾ മുൻപന്തിയിലാണെന്ന് തെളിയിക്കാൻ വേണ്ടി കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നാം നമ്മെ തന്നെയല്ലേ വഞ്ചിക്കുന്നത്? അതേപോലെ തന്നെ ഈ സമൂഹത്തെയുമല്ലേ നമ്മൾ വഞ്ചിക്കുന്നത്? നിങ്ങൾ നോക്കൂ, ഓണത്തിൻ്റെ അടിസ്ഥാനം, ഉദാഹരണത്തിന് ഓണം ഒരു ചർച്ചയാണല്ലോ. എന്താണ് ഓണാഘോഷം? അതിനെപ്പറ്റി അതിൻ്റേതായ വക്താക്കൾ തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
എന്താ ഈ ഓണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചോളൂ. നിശ്ചയില്ലാത്തവരവിടെ എഴുതി വെച്ചാലും വിരോധമൊന്നുമില്ല. ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഭാഗവതത്തിൽ ഈ പറയണേ അഷ്ടമ അഷ്ടമസ്കന്ധാണല്ലോ പറയുന്നത്. ഈ അഷ്ടമസ്കന്ധത്തിലാണ് അതിൻ്റെ പ്രമാണം കിടക്കുന്നത്. അവിടെ പറയും, ശ്രോണായാം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു സർവേ നക്ഷത്രതാരാദ്യാ ചക്രുത്തജ്ജന്മദക്ഷിണം.
ശ്രോണ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഏത്? തിരുവോണം. അന്ന് വാമനമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താ അരിമാവ് കൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവ് കൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണുകൊണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, സാധാരണ മണ്ണുകൊണ്ടാണ് പതിവ്. മണ്ണുകൊണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പനെന്നോ തൃച്ചംബരത്തപ്പനെന്നോ ഒന്നും പറയില്ല. എന്താ പറയുക? ഏ തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ്. അങ്ങനെ ആരാധിക്കണതിൻ്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും? ഈ ബലി മഹാരാജാവിനെ. കാരണം എന്താണെന്നറിയോ? ഈ ബലി മഹാരാജാവിനെ അനുഗ്രഹിക്കാനാണല്ലോ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത്. അപ്പം അതുകൊണ്ട് ഈ പ്രഹ്ലാദനെ നമ്മൾ സ്മരിക്കേണ്ട നരത ഇല്ലേ? നമ്മൾ നരസിംഹമൂർത്തിയെ സ്മരിക്കാൻ പറ്റുമോ? പ്രഹ്ലാദനെ സ്മരിക്കാണ്ട് എന്താ കാരണം? ഈ പ്രഹ്ലാദനാണ് നരസിംഹമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി നമുക്കൊക്കെ സാക്ഷാത്കരിച്ച് തന്ന് നമുക്ക് ആ ഒരു ഭാവം കാണിച്ചത് ആ ഉണ്ണിയല്ലേ. അതുപോലെ ഈ വാമനാവതാരമൂർത്തിയുടെ പുറപ്പാടുണ്ടാവാൻ കാരണക്കാരനായി ഉപാസിച്ചതാരാണ്? ബലി മഹാരാജാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കും. ഇതാണ് ഓണത്തിന്റെ പ്രത്യേകത.
ഇതാണ് ഓണത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു യഥാർത്ഥ മുസ്ലിം, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനല്ല എന്ന് വിശ്വസിക്കുന്ന ബഹുദൈവ ആരാധനയെ അംഗീകരിക്കാത്ത ഒരു മുസ്ലിമിന് ഈ പറഞ്ഞതിൽ ഒന്നിനോട് പോലും അംഗീകാരമില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. മറിച്ച് ഇതെല്ലാം തെറ്റാണ്, ശുദ്ധ ഏകദൈവ ആരാധനയിലേക്ക് വരൂ എന്ന് സമൂഹത്തിന് സ്നേഹത്തോടുകൂടി പറഞ്ഞു കൊടുക്കേണ്ടുന്ന ആളുകൾ ഇതിൻ്റെ കൂടെ കൂടിക്കൊടുത്താൽ നാം നമ്മെയും നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ സമൂഹത്തെയും നമ്മൾ യഥാർത്ഥത്തിൽ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? ഈ കാര്യം നമ്മൾ ആലോചിക്കുക. നമ്മുടെ വിശ്വാസ ആദർശങ്ങളെയെല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള ഈ ഒരു കാട്ടിക്കൂട്ടൽ ആർക്ക് വേണ്ടിയാണ് എന്ന് സ്വയം ഒന്ന് ആലോചിക്കുക. ഇനി ഞാൻ മുസ്ലിമീങ്ങളോട് ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്നവരാണല്ലോ നമ്മൾ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞതെന്താണ്? മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. മറ്റൊരു സമൂഹത്തിൻ്റെ, മറ്റൊരു മതവിശ്വാസികളുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളോട് സാദൃശ്യം പുലർത്തുന്നവൻ അവരിൽപ്പെട്ടവനാകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടേതായ മതപരമായ മേഖലകളിൽ ചില വ്യതിരക്ത വ്യതിരക്തതകളുണ്ട്, ചില വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ അതിനെയെല്ലാം മാറ്റിയിട്ട് നാമും വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിൽ ആഘോഷങ്ങളിൽ മറ്റുള്ളവരെ പോലെ ആയാൽ നിങ്ങളും അവരിൽപ്പെട്ടവൻ തന്നെ എന്ന് പ്രവാചകൻ പറയുമ്പോൾ അത് ഈ വിഷയത്തിലും, ഓണാഘോഷമാകട്ടെ, ക്രിസ്തുമസ് ആകട്ടെ, വേറെ ഏത് വിഷയമാകട്ടെ, അത് ഈ വിഷയത്തിലും വരികയില്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ ഈ പറഞ്ഞത് ഇതിന് ബാധകമല്ല എന്നതിന് വല്ല തെളിവും നമ്മുടെ കൈകളിലുണ്ടോ? അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലതത്തബിഉന്ന സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ ഹത്താ ലൗ ദഖലു ജുഹറ ളബ്ബിൻ ലതബിഅതുമൂ. നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയ സമൂഹങ്ങളെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി നിങ്ങൾ പിൻപറ്റും. ഒരു ഉടുമ്പിൻ്റെ മാളയിൽ അവർ കയറുന്നത് കണ്ടാൽ നിങ്ങളും അവരെ പിന്തുടർന്നുകൊണ്ട് അവരോട് സാദൃശ്യപ്പെടാൻ വേണ്ടി നിങ്ങളും അതേ രൂപത്തിൽ ചെയ്യും. ഇവിടെ മറ്റുള്ളവർ മുസ്ലിമീങ്ങളെപ്പോലെ ആകാൻ വേണ്ടി ശ്രമിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടില്ല. മറിച്ച് മുസ്ലിമീങ്ങൾ മറ്റുള്ളവരെ അനുകരിച്ചുകൊണ്ട് അവരെപ്പോലെ ആകാൻ ശ്രമിക്കുന്ന ഒരവസ്ഥാവിശേഷമുണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിനെ ഗൗരവപൂർവം നമ്മൾ കാണേണ്ടതില്ലേ? അപ്രകാരം ഇസ്ലാമിൻ്റെ ആളുകൾ, മുസ്ലിമീങ്ങൾ എല്ലാ അർത്ഥത്തിലും ബഹുദൈവാരാധനയുമായും ബഹുദൈവാരാധകരായ ആളുകളുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളോട് സാദൃശ്യപ്പെട്ട് അവരുടെ കൂടെയാകുന്ന ഒരു കാലഘട്ടം വരുമെന്ന പ്രവാചകൻ്റെ താക്കീതിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരു നിലക്കും ശ്രദ്ധയില്ല എന്നാണോ? അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ ഗൗരവപൂർവം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ നിങ്ങൾ നോക്കൂ, ഇവിടെ ഓണാഘോഷം അതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന് ഞാൻ പറഞ്ഞു. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങളോടുള്ള വിയോജിപ്പ് അത് ആദർശപരമാണ്, വിശ്വാസപരമാണ്. അതല്ലാതെ ഏതെങ്കിലും നിലക്കുള്ള ഒരു വർഗീയ ചിന്ത കൊണ്ടോ ഒരു തീവ്രവാദ ചിന്ത കൊണ്ടോ ഭീകരവാദ ചിന്ത കൊണ്ടോ ഉള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒരു ബ്രാഹ്മണനോ ഒരു ഹിന്ദു മതവിശ്വാസിയോ ഒരു ക്രൈസ്തവനോ അവരവരുടെ വിശ്വാസത്തോട് കൂറു പുലർത്തുന്നത്, കണിശത പാലിക്കുന്നത് വർഗീയതയുടെ ഭാഗമല്ല, മറിച്ച് അതവരുടെ പ്രതാപത്തിൻ്റെ ഭാഗമാണ്, അവരുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്, അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ശരി, എന്നാലും പലപ്പോഴും മുസ്ലിമീങ്ങളായ ആളുകൾ ഇതേപോലെ ബഹുദൈവാരാധനയിൽ അധിഷ്ഠിതമായ ആഘോഷങ്ങളെ തങ്ങളുടെ ഇസ്ലാം മതവിശ്വാസത്തിൻ്റെ ആഘോഷങ്ങളെക്കാൾ കൂടുതൽ ഉഷാറായി ആഘോഷിക്കുന്നത് നമ്മൾ കാണുന്നു. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലരെയും തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയും പലരോടുമുള്ള വാശി തീർക്കാൻ വേണ്ടിയുമുള്ള ചില ശ്രമങ്ങളുടെ ഭാഗം മാത്രമാണ്. ഇല്ല എങ്കിൽ ഈ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി മുസ്ലിമീങ്ങളായ പെൺകുട്ടികളും അതേപോലെ തന്നെ ആണുങ്ങളുമെല്ലാം ഡാൻസ് കളിക്കുകയും ചാടുകയും തുള്ളുകയും ചെയ്യുന്ന കാഴ്ച നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആ രൂപത്തിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിമീങ്ങളോട് ചോദിക്കട്ടെ, അമുസ്ലിമീ അമുസ്ലിമീങ്ങളായ ആളുകൾക്കും ഈ വിഷയം അറിയാം. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി അവരുടെ പെരുന്നാൾ തന്നെയാണെന്ന് കരുതുക, നമ്മുടെ പെരുന്നാളാണ് എന്ന് കരുതുക, ഓണമല്ല ക്രിസ്തുമസ് അല്ല, ഇസ്ലാമികമല്ലാത്തൊരു വേഷം ധരിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് പബ്ലിക്കിൽ പുറത്തിറങ്ങി നടക്കാൻ പാടുണ്ടോ? ഇസ്ലാമിൽ വ്യക്തമായ ഹിജാബുണ്ട്, പർദ്ദയുണ്ട്, നമുക്കറിയാം. നമ്മൾ തെറ്റല്ലേ ചെയ്യുന്നത്? രണ്ട്, മുസ്ലിം പെൺകുട്ടികൾ പബ്ലിക്കിൽ ഓടുകയും തുള്ളുകയും ചാടുകയും ഡാൻസ് കളിക്കുകയും അന്യപുരുഷന്മാരുടെ കൂടെ മ്യൂസിക് ഇട്ടുകൊണ്ട് ഡാൻസ് കളിക്കുകയും ചെയ്യുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്?
അത് പാടില്ല എന്ന് നമുക്ക് അറിഞ്ഞുകൂടെ? നമ്മുടെ പെരുന്നാളാണെങ്കിൽ പോലും പാടില്ലാത്ത കാര്യമാണ് അന്യപുരുഷന്മാരുടെ കൂടെ തുള്ളുക, ചാടുക, ഡാൻസ് കളിക്കുക, ഈ പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതെല്ലാം ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യങ്ങളാണ്. എന്നിരിക്കെ ഇതര മത ആഘോഷങ്ങൾ ആഘോഷിക്കുന്നു എന്നതിനപ്പുറത്ത് ഈ രൂപത്തിലുള്ള നിഷിദ്ധങ്ങളൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ്? ആരെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ്? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തെറ്റായ കാര്യങ്ങളാണല്ലോ ഇതെല്ലാം. ഇതിൻ്റെ പാപഭാരം ആരെങ്കിലും വഹിക്കാമെന്ന് ഏറ്റിട്ടുണ്ടോ? എനിക്ക് മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടും ഒരുപോലെ പറയാനുള്ളത്, മനുഷ്യർ തമ്മിലുള്ള പരസ്പര സൗഹാർദ്ദവും സ്നേഹവും ബഹുമാനവും ആദരവുമൊക്കെ തന്നെ പരസ്പര വിശ്വാസങ്ങളിൽ വിട്ടുവീഴ്ച കാണിക്കാതെ തന്നെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമായിരിക്കെ ഓരോരുത്തരും അവരവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുന്നതിനെ എന്തിനാണ് നമ്മൾ അസഹിഷ്ണുതയോടുകൂടി കാണേണ്ടുന്ന ആവശ്യം? ഒരു ഹിന്ദു അയാൾ വിശ്വസിക്കുന്ന മതമനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് മുസ്ലിമീങ്ങളോട് സൗഹാർദ്ദം കാണിക്കാൻ അയാൾക്ക് തടസ്സമായി തീരുന്നുണ്ടോ? ഒരു ക്രൈസ്തവൻ ക്രൈസ്തവ ആചാരമനുസരിച്ച് അയാൾ വിശ്വസിക്കുന്നു, ജീവിക്കുന്നു. അത് ഇതര മതസ്ഥരോട് സൗഹാർദ്ദപൂർവം ജീവിക്കുന്നതിന് അയാൾക്ക് വല്ല തടസ്സവുമായി തീരുന്നുണ്ടോ? ഇല്ല എന്നാണ് നിങ്ങളുടെ മറുപടിയെങ്കിൽ അതേപോലെ തന്നെയാണ് ഒരു മുസ്ലിം അയാൾ വിശ്വസിക്കുന്ന ഏകദൈവ ആരാധനയനുസരിച്ച് ഖുർആനും സുന്നത്തും അനുസരിച്ച് അയാൾ കണിശമായി ജീവിക്കുന്നത് ഒരിക്കലും തന്നെ മറ്റുള്ളവരോടുള്ള ഒരു സൗഹാർദ്ദത്തിനെ ബാധിക്കുന്ന വിഷയമല്ല. സമൂഹത്തിന് ഏതെങ്കിലും നിലക്കുള്ള പ്രശ്നമുണ്ടാക്കുന്ന കാര്യമല്ല. അത് പ്രശ്നമാണ് എന്ന് പറഞ്ഞു വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, വിശ്വാസത്തിൽ കണിശത പാലിച്ചുകൊണ്ട് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും സമൂഹത്തിൽ ഏറ്റവും നല്ലവരായി വർത്തിച്ചിട്ടുണ്ട്. എല്ലാ മതവിഭാഗങ്ങളോടും ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിച്ചിട്ടുണ്ട്. അന്നും ഇന്നും ലക്ഷോപലക്ഷം മുസ്ലിമീങ്ങൾ ഈ പറഞ്ഞതിലൊന്നും പങ്കാളികളാവാതെ തന്നെ മറ്റുള്ളവരോടുള്ള സൗഹാർദ്ദവും ബഹുമാനവും എല്ലാം വെച്ചു പുലർത്തിക്കൊണ്ട് ജീവിക്കുന്നുണ്ട്. അതിന് സാധ്യമായിരിക്കെ മതവിഷയങ്ങളിൽ കണിശത പാലിക്കുന്നതിനെ അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കാണുന്ന ഏർപ്പാട് നമ്മളെല്ലാവരും പരസ്പരം നിർത്തണം എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അവസാനമായി എനിക്ക് പറയാനുള്ളത്, മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടും എല്ലാവരോടും നമ്മുടേതായ ആദർശത്തെ പണയം വെച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ വൈജ്ഞാനികമായ ചർച്ചകളുടെ ഫലമായിട്ടോ ദൈക്ഷണികമായ സംവാദങ്ങളുടെ ഫലമായിട്ടോ ഉള്ള മാറ്റമല്ല ഞാൻ പറയുന്നത്. അതിനപ്പുറത്ത് നാം ഒരു ആദർശത്തിലും വിശ്വാസത്തിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലുമെല്ലാം കൃത്യമായി വിശ്വസിക്കുന്നവരായിരിക്കെ തന്നെ ആ ആദർശത്തെയും വിശ്വാസത്തെയും മറ്റുള്ളവർക്ക് വേണ്ടി പണയം വെച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളായി നമ്മൾ ഒരിക്കലും മാറാൻ പാടില്ലാത്തതാണ്. മറ്റാർക്കോ വേണ്ടി, ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, ആരോടൊക്കെയുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ആടുന്നവരും തുള്ളുന്നവരും ചാടുന്നവരുമായി നമ്മൾ മാറരുത്. അതുകൊണ്ട് ഈ ലോകത്തും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നിലവാരമില്ലാത്ത ചപ്പുചവറുകളായിട്ട് മാത്രമേ മറ്റുള്ളവർ അതിനെ കാണുകയുള്ളൂ. പരലോകത്തും അതുകൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ ചാടാൻ പറയുമ്പോൾ ചാടുകയും തുള്ളാൻ പറയുമ്പോൾ തുള്ളുകയും ഓടാൻ പറയുമ്പോൾ ഓടുകയും ചെയ്യുന്ന കുഞ്ഞിരാമന്മാരായി നമ്മൾ മാറാൻ പാടില്ല. കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമുക്കറിയാം, വീട്ടിലേക്ക് കുരങ്ങുകളെ കളിപ്പിക്കാൻ വേണ്ടി ആളുകൾ കൊണ്ടുവരും. പലപ്പോഴും കുഞ്ഞിരാമൻ എന്നാണ് കുരങ്ങിന് പേരിടാറുള്ളത്. അതിനെ പരിശീലിപ്പിച്ച ആൾ പറയുന്നത് പോലെയാണ് ആ കുരങ്ങൻ ചെയ്യുക. കുരങ്ങന് പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നുമില്ല. ചാടാൻ പറയുമ്പോൾ കുരങ്ങൻ ചാടും, തുള്ളാൻ പറയുമ്പോൾ കുരങ്ങൻ തുള്ളും. ഇങ്ങനെ മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് ചാടാനും തുള്ളാനും പറയുമ്പോൾ അങ്ങനെ ചാടിക്കൊടുക്കുകയും തുള്ളിക്കൊടുക്കുകയും ചെയ്യുന്ന കുഞ്ഞിരാമന്മാരായി നമ്മൾ മാറാൻ പാടില്ല. ഓരോരുത്തർക്കും അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്, അവരുടേതായ വ്യക്തിത്വമുണ്ട്, അവരുടേതായ ഐഡൻറ്റിറ്റി ഉണ്ട്. അതനുസരിച്ചുകൊണ്ട് തൻ്റെ ഇടത്തോടു കൂടിയുള്ള ഒരു ജീവിതം, അങ്ങനെ ഓരോരുത്തൻ്റെയും വിശ്വാസത്തോട് സ്നേഹവും കൂറും പുലർത്തിക്കൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പറ്റും. അത് സമൂഹം ഉൾക്കൊണ്ടാൽ മതി. നേരെ മറിച്ച് അവർക്ക് അവരുടേതായ വിശ്വാസത്തിൽ കണിശത ഉണ്ടാവാൻ പാടില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, ഞങ്ങൾ ചിന്തിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരും ചെയ്യണമെന്ന് വാശി പിടിക്കുകയും അല്ലാത്തവരൊക്കെ തീവ്രവാദികളും ഭീകരവാദികളുമാണ് എന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ഭീകരത എന്ന് നമ്മൾ മനസ്സിലാക്കി യഥാർത്ഥ വിശ്വാസം എന്താണ് എന്ന് കൃത്യമായി അതിൻ്റേതായ സ്രോതസ്സുകളിൽ നിന്ന് പഠിച്ചുകൊണ്ട് ആത്മാർത്ഥതയുള്ള ആളുകളായി മാറുക. കാപട്യത്തിൻ്റെ ആളുകളായി നമ്മൾ മാറാതിരിക്കുക. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.